പെർഫ്യൂം നിർമ്മാണ വിതരണ രംഗത്തെ പ്രമുഖ ഗ്രൂപ്പായ ഫ്രാഗ്രൻസ് വേൾഡ് പുതിയ കളക്ഷൻ അവതരിപ്പിച്ചു. ജനസിസ് എന്ന പേരിലാണ് പുതിയ കളക്ഷൻ. സോഡിയാക് സൈനുകളെ അടിസ്ഥാനമാക്കി 12 വ്യത്യസ്ത സുഗന്ധങ്ങളിൽ ജനസിസ് കളക്ഷൻ ലഭ്യമാണ്.
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ആകാശ വിസ്മയങ്ങളാണ് ഈ സുഗന്ധ കുപ്പികൾക്കുള്ളിൽ ഭദ്രമായി അടച്ചിട്ടിരിക്കുന്നത്. അകലെ മിന്നുന്ന നക്ഷത്രക്കൂട്ടങ്ങൾക്കൊക്കെ ഓരോ ഗന്ധമുണ്ടായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും അവ? ഓരോ സോഡിയാക് സൈനിലും ജനിച്ച മനുഷ്യരുടെ സ്വഭാവത്തിനും ഇഷ്ടത്തിനും അനുസരിച്ച ഗന്ധമുണ്ടായാൽ എങ്ങനെയിരിക്കും? കേൾക്കുമ്പോൾ കൗതുകം തോന്നുമെങ്കിലും പെർഫ്യൂം നിർമ്മാണ വിതരണ രംഗത്തെ പ്രമുഖ ഗ്രൂപ്പായ ഫ്രാഗ്രൻസ് വേൾഡ് അവതരിപ്പിച്ചിരിക്കുന്ന പുതിയ കളക്ഷൻ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നത് ഇത്തരത്തിൽ അഭൗമ സുഗന്ധമാണ്. ജെനിസിസ് എന്ന പേരിലാണ് പുതിയ കളക്ഷൻ ഫ്രാഗ്രൻസ് വേൾഡ് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നത്. 12 വ്യത്യസ്ത സുഗന്ധങ്ങളിലാണ് ജെനിസിസ് കളക്ഷൻ ലഭ്യമാവുക. ഒന്നും രണ്ടുമല്ല, 24 മാസത്തെ ഗവേഷണങ്ങൾക്കൊടുവിലാണ് ഈ പ്രത്യേക കളക്ഷൻ അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് ഫ്രാഗ്രൻസ് വേൾഡ് ചെയർമാൻ പോളണ്ട് മൂസ ഹാജി പറഞ്ഞു. ഓരോ വ്യക്തിയുടെയും സോഡിയാക് സൈനുകൾക്കനുസരിച്ച് തയ്യാറാക്കിയിരിക്കുന്ന ഈ പെർഫ്യൂം പുതിയ അനുഭവമാണ് സമ്മാനിക്കുക എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ജെനീസിസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മീനിങ്സ് തന്നെ നമ്മൾ ജാതകത്തിൽ നോക്കിയിട്ടുള്ള സ്റ്റാർ, അതാണ് അതിൻ്റെ ഒരു ഷോർട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ സംഭവം. അത് ഈ ആക്ച്വലി നമ്മളെ നാട്ടിലൊക്കെ അത് ആദ്യം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എന്റെയൊക്കെ ചെറുപ്പത്തിലൊക്കെ എനിക്ക് വരെ ഉണ്ടായിരുന്ന സംഭവം ഇങ്ങനെ ഉണ്ടായിരുന്ന സംഭവമായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ എൻ്റെ മക്കൾക്കൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ഇത് യൂറോപ്പിലും റഷ്യയിലും ഈവൻ അമേരിക്കയിലും ഈവൻ നോർത്ത് അമേരിക്കയിലൊക്കെ ഇത് വളരെ ഇതാണ്, പോപ്പുലറാണ്. അപ്പം നമ്മളെ മൈൻഡിൽ ഉദിച്ചൊരു ചെറിയൊരു ഇതാണിത്, ഇങ്ങനത്തെ ഒരു കളക്ഷൻ ഉണ്ടാക്കിയാൽ ഇത് പോകുന്നത്. ഇതിപ്പോൾ ആൾറെഡി ഇതിൻ്റെ റെസ്പോൺസ് ചെറിയ റെസ്പോൺസ് ഒന്നല്ല, അങ്ങനെ പറയാൻ പറ്റാത്ത റെസ്പോൺസാണ് ഇപ്പം ഇതിന് ഞങ്ങൾക്ക് പ്രോഡക്റ്റ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ദുബായ് പാം ജുമേറയിലെ താജ് എക്സോട്ടിക്ക ഹോട്ടലിൽ നടന്ന പ്രൗഢമായ ചടങ്ങിൽ വെച്ചാണ് ഫ്രാഗ്രൻസ് വേൾഡ് ചെയർമാൻ പോളണ്ട് മൂസ ജെനിസിസ് കളക്ഷന്റെ ലോഞ്ചിംഗ് നിർവഹിച്ചത്. ഫ്രാഗ്രൻസ് വേൾഡ് ഡയറക്ടർമാരായ സഫീർ മൊയ്തു, അബ്ദുൽ സലാം എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഫ്രാഗ്രൻസ് വേൾഡിന്റെ സാന്നിധ്യമുള്ള ലോകത്തെ 132 രാജ്യങ്ങളിൽ ജെനിസിസ് കളക്ഷൻ ലഭ്യമാക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ചടങ്ങിൽ 100-ലേറെ രാജ്യങ്ങളിൽ നിന്നുള്ള പെർഫ്യൂം ഡീലർമാരും വ്ളോഗർമാരും പ്രമുഖ വ്യക്തിത്വങ്ങളും പങ്കെടുത്തു. 24 ദുബായ്.